ഞാനൊരു ഒരു മഹി അല്ല UnniMukundan ഫാൻസ്.
എന്റെ കാര്യമാണ് ഞാൻ പറയണേ.
സ്ട്രാറ്റജി.
വയലൻസും ചോരക്കളി ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ
പറഞ്ഞിട്ടില്ല. മാർക്കോ എന്ന പേര് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഷറഫുദ്ദീൻ വേറൊരു ഇന്റർവ്യൂവിൽ വേറെ മറ്റേ ബൊഗൈൻ വില്ലയുടെ പ്രൊമോഷൻ സമയത്ത് ഷറഫുദ്ദീൻ പറഞ്ഞു, ഇൻഡസ്ട്രിയിൽ ഒരു സീനിയർ ആക്ടർ ഒരു റോള് ചെയ്തിട്ടുണ്ട്. അയ്യോ ഹാ.
മാർക്കോ പിന്നെയും നമ്മൾ മാർക്കോയായിട്ടാണ് വന്നിരിക്കുന്നത്. ഷെയ്ൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. 7 മാസം മുമ്പ് നടന്നൊരു ഇൻ്റർവ്യൂ, ഒരു പടത്തിൻ്റെ ഒരു പ്രൊമോഷനും കാര്യങ്ങളുമായിട്ട് വന്ന സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് മാർക്കോ 2-നെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ വേണ്ടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന മാർക്കോ 2 ക്ലൈമാക്സിലെ ആ കയ്യിനെ കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത്. വിക്രം എന്തായാലും മാർക്കോ 2-നകത്ത് ഉണ്ടാവത്തില്ല. അത് ഞാൻ എഴുതി ഒപ്പിട്ട് വെച്ചോ. നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വേണമെങ്കിൽ വെച്ചോ. വിക്രം മാർക്കോ 2-നകത്ത് ഉണ്ടാവില്ല. അത് വെറും റൂമർ മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ആരോ എന്തെങ്കിലുമൊക്കെ പറയുന്ന പോലെ വിക്രം അങ്ങനെ പോയി അഭിനയിക്കില്ല മാർക്കോ 2-ല. അതുകൊണ്ട് നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത സ്വപ്നങ്ങളൊന്നും കണ്ടുവെക്കേണ്ട ആവശ്യമില്ല. 100% ഉറപ്പാണ് വിക്രം മാർക്കോയ്ക്കകത്ത് അഭിനയിക്കില്ല, ഇല്ല, ഇല്ല. മാർക്കോ 2-ല വേറെ ഏതെങ്കിലും വില്ലനെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പം സോഷ്യൽ മീഡിയയിലാണ് പൊക്കോണ്ടിരിക്കുന്നത് നമ്മുടെ ഷെയ്ൻ്റെ കുറച്ച് നാൾക്ക് മുമ്പുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളുമാണ്. അത് ആ വിഷയം ഉണ്ടായതിനു ശേഷം അദ്ദേഹം സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെയോ ബോധ്യപ്പെടുത്താൻ വേണ്ടിയില്ല. ജാഫർ ഇടുക്കി എനിക്ക് ഓർമ്മ വന്നത്, നിങ്ങൾ കഴിഞ്ഞ വർഷം വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ഒരു ഇൻ്റർവ്യൂ ഇരുന്നിട്ട് മാർക്കോ കീർക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പടത്തിനെയും കൂടെ ആ ഒരു അവസ്ഥ തന്നെ. കാരണം ഷെയ്ൻ കാരണം പ്രൊഡ്യൂസറിന് നഷ്ടം വരും. അതുകൊണ്ട് എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം. അന്നത്തെ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, വീഡിയോ കാണുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
പക്ഷെ എനിക്ക് ബേസിക്കലി മഹിമ UnniMukundan കോമ്പാണ് കൂടുതൽ ഇഷ്ടം.
സമ്മതിക്കില്ല.
നമ്മൾ പ്രതികരിക്കും, ശക്തമായി തിരിച്ചടിക്കും.
ഞങ്ങൾ പ്രതികരിക്കും, അതെന്താണ് അങ്ങനെ തനിക്ക് ആ കോമ്പോ ഇഷ്ടപ്പെടാൻ കാരണം?
ചുമ്മാ.
അല്ല, എന്തെങ്കിലുമൊക്കെ
വെറുതെ വെറുതെ പറഞ്ഞു പറഞ്ഞുണ്ടാക്കരുതിട്ടാ, ഉള്ള കാര്യം പറഞ്ഞു.
പക്ഷെ ആ കോമ്പോ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഫാൻസ് ഒക്കെ ഉള്ള, ഇപ്പൊ മഹിമ ഷെയ്ൻ ഫാൻസ് വേറെ, മഹിമ UnniMukundan. ഞാൻ മഹിമ UnniMukundan ഫാൻസ് അസോസിയേഷൻ.
എന്റെ അമ്മേ, ഓടും അവിടുന്ന് എഴുന്നേറ്റ്.
ഞാൻ പക്ഷെ വേറെ ഫാനാ.
ഞാൻ ആക്ച്വലി മഹിമ UnniMukundan ഫാൻ്റെ ആളാ.
ഞാനോ?
നമ്മൾ
ഞാൻ ഇന്നലെ വരെ വേറെ ഫാനായിരുന്നു. ഞാൻ ഇന്ന്
പക്ഷേ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക്
ഞാൻ മഹിമ ഷെയ്ൻ ഫാനിന്റെ ആളാണ്.
അല്ലല്ല, ഞാൻ UnniMukundan മഹിമ ഫാനാ.
ബേസിക്കലി ഒരു ചേർച്ച വെച്ചിട്ട് ഒരു പെർസ്പെക്റ്റീവിലല്ലേ?
എന്താ നമ്മൾ തമ്മിൽ ചേർച്ചയില്ലേ?
ഇല്ല,
കണക്കാ. അതായത് പൊരുത്തം പൊരുത്തമില്ലാന്ന് പറയും.
ചേർക്കൂല ഞങ്ങള്.
10-ല് 6.
വേണ്ട, എടാ, വേണ്ട.
വേണ്ട വേണ്ട, അത് മതി.
ഞാനുണ്ട് നിനക്ക്.
അല്ല, നിങ്ങൾ എന്താ ഈ പറയണേ?
അല്ല, നമ്മള് ഒരു
അവന്റെ മനസ്സിന്റെ ദുഃഖം കാണാനായിട്ടേ.
മൂവി പ്രൊമോഷന് വേണ്ടിയാണ് വന്നിട്ട് ഇവിടെ ഇരിക്കുന്നത്. കാരണം തിയേറ്ററിൽ പടം ഇറങ്ങാൻ പോവല്ലേ, അതുകൊണ്ട് ഇച്ചിരി ഫിറ്റായിട്ടിരിക്കുന്ന ഒരു റോൾ ഒരു നാട്ടിൻപുറത്തുകാരനായിട്ട് പുള്ളി കാണിക്കുകയാണ്. സംസാരിച്ച് സംസാരിച്ച് പുള്ളിയുടെ ലെവൽ അങ്ങ് മാറും. നമുക്ക് എന്തായാലും അതിലോട്ട് പോവാം. നമ്മുടെ UnniMukundan എ ഒരു 7 മാസം മുമ്പ് ഒന്ന് അലക്കി വിട്ടോ എന്ന് കാണാം.
എനിക്കേ പറ്റുള്ളൂ.
എന്റെ അപ്പൊ കാഴ്ചക്കാരൻ എന്നുള്ള നിലയില്
അവൻ പറ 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 എന്ന് പറയണ എന്തുകൊണ്ടാ?
ഉള്ളി കൊണ്ട് വേദനിച്ച്
ഇതുവരെ ഹൃദയം പൊട്ടിയ പറയണ ഓരോ കാര്യങ്ങള്. ഓക്കെ മോളെ, ചോദിച്ചു
അപ്പൊ ഞാനാ പറഞ്ഞിട്ട്
പറഞ്ഞോ.
പറയ്.
അപ്പൊ അങ്ങനെ ഒരു ആരാധക ഓഡിയൻ എന്നുള്ള രീതിയിലല്ലേ.
എനിക്ക് ഷെയ്ൻ മഹിമ കോംബോ ആണ് ഇഷ്ടം.
എൻ്റെ പൊന്ന് നടിയെ, എൻ്റെ പൊന്ന് മഹിമയെ, ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. നമ്മളിപ്പോൾ ഒരു മൂവി പ്രൊമോഷനായിട്ട് ചെല്ലുമ്പം എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, എൻ്റെ ലൈഫിൽ ഞാൻ ഇതുപോലൊരു നടിയുടെ കൂടെ അഭിനയിച്ചിട്ടില്ല, അത് ഈ നടിയുടെ കൂടാന്ന് പറയും. അടുത്ത പടത്തിൽ ചെല്ലുമ്പോഴും ഇത് തന്നെയാണ് അവർ സ്ഥിരം പറയുന്നത്, ഇതുപോലൊരു ഡയറക്ടറിനെ കണ്ടിട്ടില്ല, ഇതുപോലൊരു പ്രൊഡ്യൂസറിനെ കണ്ടിട്ടില്ല. ചുമ്മാ നമ്മളെ പറ്റിക്കാതെ, നമ്മളും ഇതൊക്കെ കണ്ട് കണ്ട് മടുത്ത ടീംസാണേ. എന്നാലും ചേച്ചി ബാക്കിയും കൂടെ പറ. ആണ് നമുക്ക് UnniMukundan എ പറയുന്നതിൻ്റെ മെയിൻ പോയിന്റിലോട്ട് വരുന്നത്. നമുക്കൊന്ന് അതിനൊന്ന് കണ്ടിട്ട് വരാം.
എനിക്ക് അല്ല.
പക്ഷെ ഞാനൊരു ഒരു മഹി അല്ല UnniMukundan
എന്റെ കാര്യമാണ് ഞാൻ പറയണേ.
ആ
ഫാൻസ് ഇന്ത്യ ഉംഫി അതിന്റെ ആളാണ്. ഏതാ? അല്ല, അതുണ്ട് ശരിക്കും ഉണ്ട് അങ്ങനെ.
UnniMukundan ഇപ്പൊ അങ്ങനെയുള്ള ഷോർട്ടാണല്ലോ ഫഫ. ഇത് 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 ഷിനി.
ഫഫ എന്ന് പറഞ്ഞാൽ അതെ, എനിക്കില്ല. എന്റെ
ഷെനി ഇപ്പൊ ഇടാ നമുക്ക്.
ഗംഗോപാധ്യായ് ഷെയ്നെ ഞാൻ
മതി.
ഷെയ്ൻ നിഗം.
പറയട്ടെ.
ആ
ഗംഗോപാധ്യായ് ഷെയ്ന്റെ ഷെയ്നായിട്ട് ഞാൻ ആ ഫുൾ പേര് ഞാൻ പറയണില്ല.
അങ്ങനെ ഒരു പെണ്ണി ലോകത്തില്ല.
ഞാൻ പറയണ്ട പറയണ്ട
പറയാ മോളെ, വിടരുത്.
അങ്ങോട്ട്. ആ
ഒരു ഷോർട്സ് പേരൊക്കെ ഇടുമല്ലോ എല്ലാവരും. ഉണ്ണി മുകുന്ദനു പുള്ളി തന്നെ ഇട്ടു, പിന്നെ ഫഹദിന് ഫഫ, പിന്നെ ഷെയ്ന്. ഇപ്പം ലോക തോൽവി എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അഹങ്കാരം. ആ സമയത്ത് പിന്നെ ഒരു പടം ഇറങ്ങി അണ്ണൻ കുറച്ച് കുൺഫുകാരനൊക്കെ ആയിട്ട് വന്ന് ഭയങ്കര ഇടിയൊക്കെ ആയിരുന്നല്ലോ, RDXും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഇച്ചിരി ഹുങ്കുകൊണ്ട് ചിലപ്പോൾ പറഞ്ഞതായിരിക്കും പാവം. ഇപ്പം ഏതായാലും ഏറി നിറങ്ങാൻ വയ്യ. എന്നാലും ബാക്കിയും കൂടെ കണ്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. കാരണം ഈ അദ്ദേഹത്തിൻ്റെ മാപ്പ് പറച്ചിലൊക്കെ ഉണ്ട്, അതും കൂടെ ഒന്ന് കേട്ടിട്ട് വരാം.
പറ.
നമുക്ക് ഇന്ന് തീരുമാനമാക്കാം.
ഇന്ന് തീരുമാനമാക്കാം.
ഞാൻ ആ കുട്ടിയുടെ പേര് ഞാൻ എടുത്ത് പറയണില്ല അതേ ഉള്ളൂ.
ആ ആ ഷെങ്കോ ഗംഗോപാധ്യായ ഇതുവരെ ഞാൻ
ആ
ഗംഗോപാധ്യായ് ആ കുട്ടിയുടെ പേര് ഞാൻ എടുത്ത് പറയില്ല.
അറിഞ്ഞിട്ടില്ലല്ലോ അത്.
ഞാനായിട്ട് ഇട്ടൊരു നിക്നെയിമാണ് ആ കുട്ടിക്ക്. അതായത് ഷെയ്ൻ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടുപിടിച്ച് ഷെയ്ന്റെ അടുത്ത പടത്തിൽ ഈ കുട്ടി വേണോന്ന്
എടാ
പക്ഷെ കിട്ടിയില്ല.
കണ്ടുപിടിച്ച്. അല്ല, നിങ്ങൾ തമ്മിൽ സംസാരമൊക്കെ ആയിരുന്നല്ലോ അതിനെപ്പറ്റി.
അല്ല, സംസാരമാവേണ്ട
കണ്ടാ എന്തൊക്കെ ന്യൂസാ പുറത്തു.
ഓക്കെ, you continue.
എന്നിട്ട് അപ്പൊ ഈ പ്രൊഫൈൽ എനിക്ക് അയച്ചു തന്നപ്പോ എനിക്ക് ഈ കുട്ടിയുടെ പേര് വായിക്കാൻ കിട്ടുന്നില്ല ശരിക്കും.
ആ.
ഇതാണ് അവരുടെ കുറച്ച് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. കൂടുതലും വെച്ചൊന്നും വെറുപ്പിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് UnniMukundan ൻ്റെ ആരാധകരോട് മാപ്പ് പറഞ്ഞു എന്നും പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസില ഒരിത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷെയ്ൻ്റെ കുറച്ച് സംസാര രീതികളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം, ന്യൂസും കാര്യങ്ങളും.
ഷെയ്ൻ നിഗം.
ആ ഇന്റർവ്യൂ മൊത്തമായിട്ട് കണ്ടവർക്ക് മനസ്സിലായി ഞങ്ങൾ അങ്ങനെ ഒരു നമ്മളുടെ ഒരു ഫ്രണ്ട്സ് ഇങ്ങനെ ഒരു തമാശ പറഞ്ഞു പോണതിൻ്റെ വീട്ടിൽ അറിയാതെ പറഞ്ഞു പോയി കുറച്ച് കാര്യങ്ങൾ. പക്ഷെ അതിന് വേറൊരു രീതിയിൽ കാണാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായി. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്.
എന്തായാലും ആ ഒരു സംഭവം നല്ല രീതിയിൽ അന്ന് ആളി കത്തിയായിരുന്നു. ഇപ്പോൾ അത് തീ പോലെ പകർക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഉണ്ണിയാണ് നിന്നെക്കാളും ബെറ്റർ, നീ വെറും മണ്ണുണ്ണിയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. ഓക്കെ, പിന്നെ ഈ Marco movie വന്നപ്പോൾ തൊട്ട് ചില മാമന്മാർക്ക് കുരുപൊട്ടിയിരിക്കുകയാണ്. അവന്മാർ ഈ പടത്തിനെ എങ്ങനെയെങ്കിലും ഡീഗ്രേഡ് ചെയ്ത് നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഞാൻ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച്,
വയലൻസും ചോരക്കളി ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ മനസ്സിനിടയിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടാക്കും.
ദിവ്യ കണ്ട സിനിമ മാർക്കോയാണോ?
മാർക്കോയും കണ്ടു, റൈഫിൾ ക്ലബ്ബ് കണ്ടു, പണി കണ്ടു, അങ്ങനെ ഒരുപാട് സിനിമകൾ കണ്ടു.
ഓക്കെ, ഞാൻ മാർക്കോ കണ്ടില്ല. ഈ മാർക്കോ സിനിമ ഇറങ്ങിയ പശ്ചാത്തലത്തിലാണ് ഈ പ്രതികരണങ്ങളൊക്കെ വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാർക്കോയിൽ അത് എന്താണ് 18+ ആളുകൾ കാണേണ്ട സിനിമയാണ്, എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ്. അതിൻ്റെ കണ്ടന്റ് എന്താണെന്നുള്ളത് അതിൻ്റെ ട്രെയിലറുകളിൽ നിന്നും മറ്റ് റിവ്യൂകളിൽ നിന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് അത് കാണണോ വേണ്ടോ എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. മുതിർന്നവർ കണ്ടാൽ മതി എന്നുള്ളത്, മുതിർന്നവർക്ക് അത് അത്തരം ചിത്രം കാണുന്നവർ കണ്ടാൽ മതി, അത്രേ ഉള്ളൂ അതിൽ.
മാർക്കോ കാണേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത് ആ സിനിമ സാധാരണ വ്യത്യസ്തമായി അതിൻ്റെ വയലൻസിനെ സെലിബ്രേറ്റ് ചെയ്യുകയാണ്, അല്ല അതിനെ മാർക്കറ്റ് ചെയ്തത് പോലും. ജഗദീഷിനെ കൊണ്ട് ഏതാണ്ട് എല്ലാ ഇൻ്റർവ്യൂവിലും പറയിപ്പിച്ചു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വൃത്തികേട് ചെയ്തിട്ടില്ല എന്ന്. അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു.
എൻ്റെ പൊന്നണ്ണ, നിങ്ങൾ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? കഥ അറിയാതെ ആട്ടം കാണാതെ വെറുതെ. അദ്ദേഹം വാഴ എന്ന് പറയുന്ന മൂവിക്ക് പ്രൊമോഷന് വന്ന സമയത്ത് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ല. ഇപ്പം തന്നെ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്ന ഞങ്ങളെപ്പോലെ ഏതോ ഒരുത്തൻ അതൊന്ന് മാനിപ്പുലേറ്റ് ചെയ്ത് അടുത്ത് അപ്ലോഡ് ചെയ്ത സംഭവം പക്കയായിരുന്നു. പടം ഇറങ്ങിക്കഴിയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഇൻട്രോ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ റേഞ്ച് എന്താണെന്ന് കാണുന്നവർക്ക് മനസ്സിലാവും. എന്തായാലും ഇത് സംബന്ധമായിട്ട് ജഗദീഷ് തന്നെ കുറച്ച് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതും കൂടെ ഒന്ന് വെച്ച് തന്നിട്ട് ഈ വീഡിയോ അങ്ങ് സ്റ്റോപ്പ് ചെയ്തേക്കാം. ഇവന്മാരൊക്കെ കേൾക്കുന്നതിനേക്കാളും നല്ലത് അതാ.
അപ്പം ഈ വാഴയുടെ പ്രൊമോഷൻ സമയത്ത് ഞാൻ പറഞ്ഞു, അപ്പം എന്തൊക്കെയാണ് ഭാവിയിലെ പ്രോജക്ട്സ്, അപ്പം പിന്നെ എല്ലാം സ്ഥിരം ഇതേപോലെ അച്ഛൻ ആണോ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ അച്ഛനൊന്നും അല്ല, ഒരിക്കലും എന്നിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളൊക്കെ ചില കഥാപാത്രങ്ങളൊക്കെ വരുന്നുണ്ട്, എന്നെ കൊണ്ട് എന്തെല്ലാം ചെയ്യിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഇത്ര മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മാർക്കോ എന്ന പേര് ഞാൻ പറഞ്ഞിട്ടില്ല, പിന്നെ ഷറഫുദ്ദീൻ വേറൊരു ഇന്റർവ്യൂവിൽ വേറെ മറ്റേ ബൊഗൈൻ വില്ലയുടെ പ്രൊമോഷൻ സമയത്ത് ഷറഫുദ്ദീൻ പറഞ്ഞു, ഇൻഡസ്ട്രിയിൽ ഒരു സീനിയർ ആക്ടർ ഒരു റോള് ചെയ്തിട്ടുണ്ട്, അയ്യോ ആരും ചെയ്യുന്ന റോളല്ല, ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് പ്രൊമോഷൻ മാർക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ ആൾക്കാർ കാണുമ്പോൾ എന്താണ് മാർക്കോ, എന്താണ് മാർക്കോ. മാർക്കോയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, സിൻസിയറായിട്ടുള്ള ആ കഥാപാത്രം എനിക്ക് തരാനുള്ള ഒരു മനസ്സ് ഹനീഫ് അദേനി എന്ന സംവിധായകനുണ്ടായതിൽ എനിക്ക് അദ്ദേഹത്തോട് തീർച്ചയായിട്ടും വലിയ കടപ്പാടുണ്ട്. അപ്പൊ അതിനകത്ത് ഞാൻ ഒരു സ്ഥലത്തും ഞാൻ ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും
കണ്ടല്ലോ, അതിൻ്റെ കറക്റ്റ് മറുപടി അദ്ദേഹം തന്നെ തരുകയും ചെയ്തായിരുന്നു. പിന്നെ ഈ പടം ഇത്രമാത്രം ഇനി ഡീഗ്രേഡ് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ UnniMukundan തന്നെ, ഉണ്ണിമുകുന്ദൻ്റെ പാർട്ടിയാണ് സത്യത്തിൽ വിഷയം. ആ ഒരു കാര്യത്തിലോട് എനിക്കും വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. കാരണം അദ്ദേഹം പടമായിട്ട് അങ്ങ് പോയാൽ മാത്രം മതി.
പിന്നെ അന്നത്തെ സീക്രട്ട് ഏജൻറ്റ് വിഷയവും മാളികപ്പുറം അറിയാലോ. അതുകൊണ്ട് ഉണ്ണിക്ക് ഒരുപാട് എന്താ പറയണ്ട, അമ്മമാർ ഇഷ്ടപ്പെട്ടെങ്കിലും പിന്നെ ഒരുപാട് ഹേറ്റേഴ്സും വന്നിട്ടുണ്ടായിരുന്നു ഇച്ചിരി കൂടെ. ഇപ്പോൾ എന്താ എല്ലാം ക്ലിയറായി പക്കയായി. ആ പഴയ UnniMukundan എ ഞാൻ പണ്ടൊക്കെ ഇഷ്ടപ്പെട്ട അതേ UnniMukundan എ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ ഒരു സന്തോഷം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ Marco 2 vikram വരുമെന്നൊന്നും ആരും പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. വിക്രം ഒന്നും ഇല്ല മാർക്കോ 2-നകത്ത്. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമില്ലാത്ത ഈ വാർത്തകളും കാര്യങ്ങളൊന്നും വിടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ വേണമെങ്കിൽ ഈ വീഡിയോ കുറിച്ചിട്ടോ, വിക്രം ഒരിക്കലും മാർക്കോ 2-നകത്ത് വരത്തില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. I love you all.